വെള്ളം ശുദ്ധീകരിക്കാൻ പ്രകൃതിദത്ത ഉൽപ്പന്നം തയ്യാറാക്കി മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും ജൈവകൃഷി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ. തീർത്ഥ എന്ന പേരിൽ പുറത്തിറക്കിയ ഉൽപ്പന്നം തപാൽ മുഖേനയാണ് കേരളത്തിൽ എല്ലായിടത്തും എത്തിക്കുന്നത്.
ഈ കലങ്ങിയ കിണറുകളിൽ എങ്ങനെയാണ് തീർത്ത് ഉപയോഗിക്കുന്നതെന്നാണ് നോക്കുന്നത്. അപ്പൊ കിണറ്റിലാണെങ്കിൽ 5 കിലോയുടെ പാക്കറ്റാണ് യൂസ് ചെയ്യേണ്ടത്. വാട്ടർ ടാങ്കിലാണെങ്കിൽ ഇപ്പോൾ കുഴൽ കിണറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ 1 കിലോയുടെ പാക്കറ്റ് യൂസ് ചെയ്താൽ മതി. അപ്പൊ 5 കിലോയുടെ പാക്കറ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതേപോലെ സിബുള്ള പാക്കറ്റാണ് വരിക. അപ്പൊ കിണർ ഏത് സൈസ് ആണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ആവറേജ് കുളങ്ങളല്ലാത്ത ബാക്കി എല്ലാ കിണറുകളിലും 5 കിലോ മതിയാവും. അപ്പോൾ തുറക്കുമ്പോൾ ദാ ഇങ്ങനെ പൗഡർ ആയിട്ടിരിക്കും, അതിനൊരു വൈറ്റ് കളറിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ പെട്ടെന്ന് തെളിയാനായിട്ട് അപ്പൊ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് പാടത്തിന്റെ സൈഡ് ആയതുകൊണ്ട് ഒരു അയൺ കണ്ടന്റ് ഒക്കെ വന്നതുകൊണ്ട് ഉള്ള ഒരു കളർ വ്യത്യാസമാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഇത് ഇമ്മീഡിയറ്റ് തെളിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇതിനകത്തുനിന്ന് ഒരു പകുതിയോളം 5 കിലോ ആണെങ്കിൽ ഒരു 2-2.5 കിലോയോളം ആദ്യം വെള്ളത്തിനകത്തേക്ക് വെതറിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട പരിപാടി.
കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ജലാശയങ്ങളെ മാലിന്യമാക്കുന്ന ഈ കാലഘട്ടത്തിൽ ഫിൽട്ടർ വെക്കുന്നതിന്റെ പത്തിലൊന്ന് ചെലവിൽ വെള്ളം ശുദ്ധീകരിക്കുകയാണ് തീർത്ഥ എന്ന പ്രകൃതിദത്ത ഉൽപ്പന്നം. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും ജൈവകൃഷി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ ഒരു ഉൽപ്പന്നം മാർക്കറ്റിലെത്തിച്ചത്. വെള്ളത്തിന്റെ പുളിപ്പ്, അയൺ മൂലമുണ്ടാകുന്ന നിറവ്യത്യാസം എന്നിവയ്ക്ക് തീർത്ഥ ഉടനടി പരിഹാരം നൽകുന്നു എന്ന് മാത്രമല്ല, ആർക്കും സ്വയം ഉപയോഗിക്കാവുന്ന അത്ര ലളിതമാണ് തീർത്ഥയുടെ ഉപയോഗം. തിരഞ്ഞെടുത്ത കടൽക്കക്കകളിൽ നിന്ന് തയ്യാറാക്കുന്ന തീർത്ഥ തപാൽ മുഖേനയാണ് വീടുകളിൽ എമ്പാടും എത്തിക്കുന്നത്. കൂടാതെ ആമസോണിലും ഇപ്പോൾ തീർത്ഥ ലഭ്യമാണ്.
ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വെള്ളത്തിന്റെ പ്രശ്നമാണ്. പല സ്ഥലങ്ങളിലും വേനൽ കടുത്തു തുടങ്ങിയപ്പോൾ വെള്ളത്തിന്റെ നിറം മാറി, വെള്ളത്തിന്റെ സ്മെല്ല് വരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ വെള്ളത്തിന് ഭയങ്കര അസിഡിറ്റി ആണ് എന്നുള്ളത് പൊതുവെ ഉള്ളൊരു പ്രശ്നമാണ്. അപ്പൊ പലരും ഫിൽട്ടർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളം പോലും പുളിപ്പ് കൂടിയ, അതായത് അസിഡിറ്റി കൂടിയ വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് താരൻ മാറുന്നില്ല, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ അയണുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ടൈൽസിലും ക്ലോസറ്റിലും ഉൾപ്പെടെ കറ പിടിക്കുന്നു. അപ്പൊ ഈ പ്രശ്നത്തിന് വളരെ കുറഞ്ഞ ചെലവിൽ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സൊല്യൂഷൻ കാണുകയാണ് തീർത്ഥ എന്ന ഉൽപ്പന്നത്തിലൂടെ. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച അറിവ് വെച്ചിട്ടാണ് ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഞങ്ങൾ ഡെവലപ്പ് ചെയ്തത്. ശരിക്കും കടൽ കക്കകളിൽ നിന്നും കടൽ കക്കകളെ ശുദ്ധമാക്കി അതിനെ ചൂടാക്കാതെ പൊടിച്ചെടുത്തുണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് തീർത്ഥ എന്ന് പറയുന്നത്. അപ്പൊ പ്രത്യേകിച്ചും വെള്ളത്തിനുണ്ടാകാവുന്ന പുളിപ്പ്, അതുപോലെ തന്നെ അയൺ മൂലം ഓര് എന്ന് ചില സ്ഥലങ്ങളിൽ പറയും, അങ്ങനെ വെള്ളത്തിനുണ്ടാകാവുന്ന കളർ വ്യത്യാസം, മണം, ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്. കിണറ്റിലും വാട്ടർ ടാങ്കിലും ഉപയോഗിക്കാവുന്ന രീതിയിൽ 2 സൈസുകളിൽ ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ലഭ്യമാണ്. ഒന്ന് കിണറ്റിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ 5 കിലോ പാക്കറ്റും, ഇനി കുഴൽ കിണർ, പൈപ്പ് വെള്ളം അതുപോലുള്ള ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 1 കിലോ പാക്കറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. കിണറ്റിൽ ഉപയോഗിക്കുന്ന ആളുകൾ ഈ പാക്കറ്റിന്റെ സിബ് തുറന്ന് ഒരു പകുതിയോളം ആ വെള്ളത്തിനകത്തേക്ക് നേരിട്ട് വെതറി കൊടുക്കുക. ബാക്കിയുള്ളത് ഒരു കയർ ഉപയോഗിച്ച് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കെട്ടിയിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. വാട്ടർ ടാങ്കിൽ ഉപയോഗിക്കേണ്ടത് ഇപ്പൊ കുഴൽ കിണറൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പൈപ്പ് വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് 1 കിലോയുടെ പാക്കറ്റ് വാട്ടർ ടാങ്കിൽ കെട്ടിയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വെള്ളത്തിന്റെ ക്വാളിറ്റിയും അയൺ കണ്ടന്റും ഒക്കെ അനുസരിച്ചിട്ടാണ് ഓരോ വെള്ളവും തെളിയുന്നതിന് എത്ര ദിവസം എടുക്കും എന്നുള്ളത്. ശരിക്കും ഒരു 1 ppm താഴെയൊക്കെ ആണ് അയൺ കണ്ടന്റ് എങ്കിൽ ഒരു 6-7 ദിവസം കൊണ്ട് തന്നെ വെള്ളം തെളിയും. ഇനി കൂടുതൽ അയണൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അത് സെഡിമെന്റ് ആകാൻ കുറച്ച് സമയം കൊടുക്കണമെന്ന് മാത്രം. പിന്നെ ഈ പ്രൊഡക്റ്റ് പ്യുവർ നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു പ്രിസർവേറ്റീവ്സോ കെമിക്കലോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു യാതൊരുവിധ ജലസസ്യങ്ങളെയോ അല്ലെങ്കിൽ ജലജീവികളെയോ ഇത് നശിപ്പിക്കുന്നില്ല. ഇത് ഇടുന്ന അന്ന് തൊട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഉപയോഗിക്കാം. ഇപ്പൊ കൊച്ചുകുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിലും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇത് തികച്ചും നാച്ചുറൽ ആണ്.
ജലശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് 9745736999 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. News desk, NCV.